കർത്താവിൽ പ്രിയ സഹോദരങ്ങളെ, എന്നെ കേൾക്കുന്ന നിങ്ങളേവരെയും കർത്താവായ യേശു ക്രിസ്തു ധാരാളമായി അനുഗ്രഹിക്കട്ടെന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ ക്ലാസ് ആരംഭിക്കാം. ഇന്ന് നമ്മൾ കാണുന്നത് വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷത്തെക്കുറിച്ചുള്ള ആദ്യത്തെ ആമുഖമാണ്. ഇതുവരെ നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത് പഴയ നിയമത്തിൽ നിന്നുള്ള പുറപ്പാട് പുസ്തകമായിരുന്നു. ഇന്ന് നമ്മൾ വരുന്നത് വീണ്ടും പുതിയ നിയമത്തിലേക്കാണ്. അതായത് ഉൽപ്പത്തി പുസ്തകം കഴിഞ്ഞ് നമ്മൾ പഠിച്ചത് വിശുദ്ധ മത്തായിയുടെ സുവിശേഷമായിരുന്നു. അത് കഴിഞ്ഞ് പഴയ നിയമമായ പുറപ്പാട് പുസ്തകമായിരുന്നു ഇതുവരെ പഠിച്ചുകൊണ്ടിരുന്നത്. പുറപ്പാട് പുസ്തകത്തിൽ എന്തായിരുന്നു കൃപാസനം എന്ന് നമ്മൾ പഠിച്ചു. പുറപ്പാട് പുസ്തകം പഠിച്ചപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും യേശു ക്രിസ്തുവിനെ ഏറ്റവും അധികമായി വെളിപ്പെടുത്തിയിരിക്കുന്നത് പഴയ നിയമത്തിലാണെന്ന്, ശരിയല്ലേ? ഇതുവരെ പഴയ നിയമം നിഴലാണെന്ന് വിശ്വസിച്ചിരുന്ന അനേകർ പറയുകയുണ്ടായി, പഴയ നിയമത്തിൽ യേശു ക്രിസ്തുവിനെ ഇത്ര മഹനീയമായി വരച്ചു കാട്ടിയിരിക്കുന്നു എന്ന് മനസ്സിലായത് ഇപ്പോഴാണെന്ന്. ഇങ്ങനെ അനേകരുടെ ഫീഡ്ബാക്ക് കേട്ടപ്പോൾ എനിക്കും മനസ്സിലായത് അവർ സമ്മതിച്ചതും ഒരേ കാര്യമാണ്. അവർ ചില മനുഷ്യരെ വിശ്വസിച്ചു ജീവിച്ചതിനാൽ ബൈബിൾ പഠിക്കുവാനോ മനസ്സിലാക്കുവാനോ ശ്രമിച്ചില്ല എന്നതാണ് അവരുടെ സങ്കടം. ഇനി നമ്മൾ വീണ്ടും വരുന്നത് പുതിയ നിയമത്തിലേക്കാണ്. പുതിയ നിയമത്തിൽ നിന്ന് നമ്മൾ പഠിക്കാൻ ആരംഭിക്കുന്നത് വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷമാണ്. വിശുദ്ധ മർക്കോസിനെക്കുറിച്ച് പഠിച്ചുകൊണ്ട് ഇന്ന് നമുക്ക് സുവിശേഷത്തിലേക്ക് വരാം. കാലക്രമം അനുസരിച്ച് സുവിശേഷങ്ങൾ നോക്കിയാൽ സുവിശേഷങ്ങളിൽ വെച്ച് ആദ്യം എഴുതപ്പെട്ടതാണ് മർക്കോസിൻ്റെ സുവിശേഷം എന്നാണ് നാം വിശ്വസിക്കുന്നത്. പുതിയ നിയമ എഴുത്തുകാരിൽ അപ്പോസ്തലനല്ലാത്തവരിൽ ഒരാളായിരുന്നു വിശുദ്ധ മർക്കോസ്. വിശുദ്ധ മത്തായി ഇസ്രായേൽ ജനത്തിന് വേണ്ടി സുവിശേഷം എഴുതിയപ്പോൾ വിശുദ്ധ മർക്കോസ് എഴുതിയത് വിജാതീയരായ റോമാക്കാർക്ക് വേണ്ടിയാണ്. ജാതിയോ മതമോ ഒന്നുമില്ലാതെ ദൈവവചനം മർക്കോസിലൂടെ റോമാക്കാരെ തേടി ചെല്ലുന്നതാണ് നമ്മളിവിടെ കാണുന്നത്. വിശുദ്ധ മത്തായിയും യോഹന്നാനും അപ്പോസ്തലന്മാരായിരുന്നു. വിശുദ്ധ മർക്കോസും ലൂക്കോസും അപ്പോസ്തലന്മാരായ വിശുദ്ധ പത്രോസിൻ്റെയും പൗലോസിൻ്റെയും സുവിശേഷ ഘോഷണത്തിലെ സ്നേഹിതരും കൂട്ടുവേലക്കാരുമായിരുന്നു എന്ന് കാണാവുന്നതാണ്. വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷത്തെക്കുറിച്ച് പറയുന്നത് എന്താണെന്ന് നോക്കാം. AD 65-നും 70-നും ഇടയിലാണ് ഈ സുവിശേഷം എഴുതപ്പെടുന്നത് എന്നാണ് വിശ്വാസം. ആരാണ് വിശുദ്ധ മർക്കോസ്? കൊലോസ്യർക്ക് ലേഖനം എഴുതിയപ്പോൾ വിശുദ്ധ പൗലോസ് ശ്ലീഹ പറഞ്ഞു, എൻ്റെ സഹബദ്ധനായ അരിസ്താർഹോസും ബർണബാസിൻ്റെ മച്ചുനനായ മർക്കോസും അവനെക്കുറിച്ച് നിങ്ങൾക്ക് കൽപ്പന കിട്ടിയിട്ടുണ്ടല്ലോ. അവൻ നിങ്ങളുടെ അടുക്കൽ വന്നാൽ അവനെ കൈക്കൊള്ളുവീൻ. കൊലോസ്യർ 4:10 ഞാൻ വായിച്ചത്. ഇതിൽ നിന്നും ബർണബാസിൻ്റെ പിതൃസഹോദര പുത്രനായിരുന്നു വിശുദ്ധ മർക്കോസ് എന്ന് മനസ്സിലാക്കാവുന്നതാണ്. പൗലോസ് ശ്ലീഹയുടെ ആദ്യത്തെ സുവിശേഷ പ്രഘോഷണ യാത്രയിൽ പങ്കാളിയായിരുന്നു ഈ മർക്കോസ് എന്ന് അപ്പോസ്തല പ്രവർത്തനങ്ങൾ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നു. പ്രവൃത്തികളുടെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: പരിശുദ്ധാത്മാവ് അവരെ പറഞ്ഞയച്ചിട്ട് അവർ സെലൂക്കയിലേക്ക് ചെന്നു. അവിടെ നിന്ന് കപ്പൽ കയറി കുപ്രോസ് ദ്വീപിലേക്ക് പോയി. സലാമീസിൽ ചെന്ന് യഹൂദന്മാരുടെ പള്ളിയിൽ ദൈവവചനം അറിയിച്ചു. യോഹന്നാൻ അവർക്ക് ഭൃത്യനായിട്ടുണ്ടായിരുന്നു. പ്രവൃത്തികളുടെ പുസ്തകം 13:4 മുതൽ 5 വരെയുള്ള വചനങ്ങളാണ് ഞാൻ വായിച്ചത്.
ഇവിടെ നിങ്ങൾ കേട്ടോ, യോഹന്നാൻ അവർക്ക് ഭൃത്യനായിട്ടുണ്ടായിരുന്നു എന്ന്. ഈ ഭൃത്യനായ യോഹന്നാനാണ് സുവിശേഷകനായ വിശുദ്ധ മർക്കോസ് എന്ന് ഇപ്പോൾ മനസ്സിലായോ? അല്പം താഴോട്ട് വായിച്ചാൽ മറ്റൊരു സംഭവം കാണുന്നത് ഈ യോഹന്നാൻ എന്ന മർക്കോസ് തിരികെ യെരുശലേമിലേക്ക് പോകുന്നതാണ്. പൗലോസ് ലീഹായും പൗലോസും കൂടെയുള്ളവരും പാംഫസിൽ കപ്പൽ നീക്കി പംഫുല്യ ദേശത്തിലെ പെർഗയ്ക്ക് ചെന്നു. അവിടെ വെച്ച് യോഹന്നാൻ അവരെ വിട്ടുപിരിഞ്ഞു യെരുശലേമിലേക്ക് മടങ്ങിപ്പോയി. പ്രവൃത്തികളുടെ പുസ്തകം 13:13 ഞാൻ വായിച്ചത്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, എത്ര ധ്യാനം കൂടിയാലും എത്ര വചന ശുശ്രൂഷ കേട്ടാലും നമ്മിൽ ദൈവം വസിക്കില്ല. ദൈവിക ശുശ്രൂഷയ്ക്കുള്ള ദൈവവിളി ഉണ്ടാകുന്നതുമില്ല. എന്നാൽ വചന ശുശ്രൂഷയിൽ നിന്നും അവർ കേട്ട അല്ലെങ്കിൽ അവർക്ക് ഉളവായ തേജസ് കാരണം അവരും വചന ശുശ്രൂഷയ്ക്ക് ബൈബിളുമായി ഇറങ്ങിത്തിരിക്കും. ഇങ്ങനെ സംഭവിക്കുന്നത് അവർക്ക് ദൈവവിളിയില്ലാത്തതിനാലാണ് എന്നവർ മനസ്സിലാക്കുന്നില്ല. സത്യമായി വചനം പഠിപ്പിക്കുന്ന ആൾക്കാരെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവർക്കെന്നും ജീവിതത്തിൽ ഭാരങ്ങളും ദുഃഖങ്ങളും തന്നെയാണ്. പുതുതായി വന്നവനോ വചനത്താൽ ഉളവാക്കപ്പെട്ട തേജസ് നശിപ്പിച്ച് ചമ്മി നാണം കെട്ട് ആ ഫീൽഡ് തന്നെ ഉപേക്ഷിച്ച് പോകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ചില കുറുക്കന്മാരുണ്ട്. അവർ സമ്പത്തിനായി ഈ ദൈവവചനം ഉപയോഗിക്കുകയും സമ്പത്തുണ്ടാക്കുകയും ചെയ്യും. ഒടുവിൽ തലമുറകൾ അവിശ്വാസികളായും ദൈവനിന്ദകരായി തീരുന്നതും അവരുടെ കണ്ണുകൾ തന്നെ കാണും. അനേകർ ബൈബിൾ സ്കൂളിലും അല്ലാതെയും പഠിച്ചു വന്ന് ബൈബിളും പിടിച്ച് തെറ്റായി മാത്രം പഠിപ്പിക്കുന്നത് നിങ്ങൾ അനേകർ കേട്ടിട്ടുണ്ടാകും. അതിന് കാരണം ആ മനുഷ്യനിൽ ദൈവാത്മാവല്ല പ്രവർത്തിക്കുന്നത്, പിന്നെയോ താൻ ഉന്നത വിദ്യാഭ്യാസമുള്ളവൻ എന്ന തോന്നലിൻ്റെ ആത്മാവിനാൽ നിറയപ്പെട്ടവനാണ്. അങ്ങനെയുള്ള പലരുടെയും ശുശ്രൂഷ ജനത്തിന് അരോചകമാണെന്ന സത്യം അയാൾക്കറിയാമെങ്കിലും മുന്നോട്ട് ജീവിക്കാൻ മറ്റു മാർഗമില്ലാത്തതിനാൽ സമൂഹത്തിലെ വില കൂടി കണക്കിലെടുത്ത് അങ്ങനെ ജീവിക്കുന്നു എന്ന് മാത്രം. ദൈവവിളിയില്ലാത്ത മനുഷ്യർക്ക് ഉത്തമ ഉദാഹരണമാണ് നമ്മൾ ഇപ്പോൾ കണ്ട യോഹന്നാൻ എന്ന മർക്കോസ്. പ്രവൃത്തികളുടെ പുസ്തകം 15-ാം അധ്യായം വായിക്കുമ്പോൾ നമ്മളിങ്ങനെ വായിക്കുന്നു: കുറേ നാൾ കഴിഞ്ഞിട്ട് പൗലോസ് ബർന്നബാസിനോട്, നാം കർത്താവിൻ്റെ വചനം അറിയിച്ച പട്ടണം തോറും പിന്നെയും ചെന്ന് സഹോദരന്മാർ എങ്ങനെ ഇരിക്കുന്നു എന്ന് നോക്കുക എന്ന് പറഞ്ഞു. മർക്കോസ് എന്ന യോഹന്നാനെയും കൂട്ടിക്കൊണ്ടു പോകുവാൻ ബർന്നബാസ് ഇച്ഛിച്ചു. പൗലോസോ പംഫുല്യയിൽ നിന്ന് തങ്ങളെ വിട്ട് പ്രവൃത്തിക്ക് വരാതെ പോയവനെ കൂട്ടിക്കൊണ്ടു പോകുന്നത് യോഗ്യമല്ല എന്ന് നിരൂപിച്ചു. അങ്ങനെ അവർ തമ്മിൽ ഉഗ്രവാദമുണ്ടായിട്ട് വേർപിരിഞ്ഞു. ബർന്നബാസ് മർക്കോസിനെ കൂട്ടി കപ്പൽ കയറി കുപ്രോസ് ദ്വീപിലേക്ക് പോയി. പ്രവൃത്തികളുടെ പുസ്തകം 15-ാം അധ്യായം 35 മുതൽ 38 വരെയാണ് ഞാൻ വായിച്ചത്. ദൈവവിളി വന്നപ്പോൾ വിശുദ്ധ മർക്കോസ് കർത്താവിന് വേണ്ടി വളരെയധികം ഉപകാരിയായി മാറി എന്ന് നമുക്ക് കാണാവുന്നതാണ്. കർത്താവിൻ്റെ ശുശ്രൂഷ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഓരോ മനുഷ്യനും ദൈവവിളിക്കായി കാത്തിരിക്കേണ്ടതുണ്ട്. വിശുദ്ധ പൗലോസ് ശ്ലീഹ തിമോത്തിയോസിന് ലേഖനം എഴുതിയപ്പോൾ പറഞ്ഞു, ലൂക്കോസ് മാത്രമേ എന്നോട് കൂടെയുള്ളൂ, മർക്കോസ് എനിക്ക് ശുശ്രൂഷയ്ക്കായി ഉപയോഗമുള്ളവനാകയാൽ അവനെ കൂട്ടിക്കൊണ്ടുവരിക. 2 തിമോത്തിയോസ് 4:11 ഞാൻ വായിച്ചത്. ഫിലേമോന് ലേഖനം എഴുതിയപ്പോൾ വിശുദ്ധ പൗലോസ് ശ്ലീഹ പറഞ്ഞു, എൻ്റെ കൂട്ടുവേലക്കാരനായ മർക്കോസും അരിസ്താർക്കോസും ദോമോസും ലൂക്കോസും നിനക്ക് വന്ദനം ചൊല്ലുന്നു. ഫിലേമോൻ 24-ാമത്തെ വചനം.
ഇവിടെ രണ്ട് സുവിശേഷകരെ നമ്മൾ കാണുന്നു. ഒന്ന് മർക്കോസ്, രണ്ടാമത്തവൻ വിശുദ്ധ ലൂക്കോസ്. വിശുദ്ധ പത്രോസ് ശ്ലീഹ ലേഖനം എഴുതിയപ്പോൾ പറഞ്ഞു, നിങ്ങളുടെ സഹവൃതയായ ബാബിലോണിലെ സഭയും എനിക്ക് മകനായ മർക്കോസും നിങ്ങൾക്ക് വന്ദനം ചൊല്ലുന്നു. 1 പത്രോസ് 5:13 ഞാൻ വായിച്ചത്. അതായത് വിശുദ്ധ മർക്കോസ് പത്രോസ് ശ്ലീഹായുടെ സുവിശേഷ ഘോഷണത്തിൻ്റെ സഹായികളിൽ ഒരാളായി മാറി എന്ന് നമുക്ക് മനസ്സിലാക്കാം. പ്രവർത്തികളുടെ പുസ്തകത്തിൽ വിശുദ്ധ മർക്കോസിനെക്കുറിച്ച് നമ്മളിങ്ങനെ വായിക്കുന്നു: പത്രോസിന് സുബോധം വന്നിട്ട് കർത്താവ് തൻ്റെ ദൂതനെ അയച്ച് ഹേരോദാവിൻ്റെ കയ്യിൽ നിന്നും യഹൂദ ജനത്തിൻ്റെ സകല പ്രതീക്ഷയിൽ നിന്നും എന്നെ വിടുവിച്ചു എന്ന് ഞാനിപ്പോൾ വാസ്തവമായി അറിയുന്നു എന്നവൻ പറഞ്ഞു. ഇങ്ങനെ ഗ്രഹിച്ച ശേഷം അവൻ മർക്കോസ് എന്ന് മറുപേരുള്ള യോഹന്നാൻ്റെ അമ്മ മറിയയുടെ വീട്ടിൽ ചെന്നു. അവിടെ അനേകർ ഒരുമിച്ച് കൂടി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന. പ്രവർത്തികളുടെ പുസ്തകം 12-ാം അധ്യായം 11 മുതൽ 12 വരെയുള്ള വചനങ്ങളാണ് ഞാൻ വായിച്ചത്. ഈ സംഭവം എന്തെന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? അതെ, ദൈവദൂതൻ വന്ന് വിശുദ്ധ പത്രോസിനെ കാരാഗൃഹത്തിൽ നിന്നും വിടുവിച്ചത് സത്യമാണെന്ന് മനസ്സിലാക്കിയ പത്രോസ് വരുന്നത് ഈ മർക്കോസിൻ്റെ ഭവനത്തിലേക്കാണ്. മർക്കോസ് എന്ന മറുപേരുള്ള യോഹന്നാൻ്റെ അമ്മ മറിയയുടെ വീട്ടിൽ ചെന്നു എന്നാണ് വചനം പറയുന്നത്. എന്തായിരിക്കും കാരണം? വിശുദ്ധ മർക്കോസിൻ്റെ അമ്മ ഒരു തികഞ്ഞ ദൈവവിശ്വാസിയായിരുന്നു എന്നതിനാലാണ് അവരുടെ പേർ വചനത്തിൽ എഴുതി ചേർക്കപ്പെട്ടത്. ആ അമ്മയുടെ പ്രാർത്ഥനയുടെ ഫലമാണ് മർക്കോസിനെ ദൈവം തിരഞ്ഞെടുത്തതും വിളിച്ചതും. മറ്റൊന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? പല അമ്മമാരും സോഷ്യൽ മീഡിയയിൽ സ്റ്റാറ്റസായി വചനം പോസ്റ്റ് ചെയ്യുന്നത്. സത്യത്തിൽ അതൊക്കെ വിശ്വാസത്തിൻ്റെ ഭാഗമാണോ? ഞാൻ പറയും അല്ല എന്ന്. കാരണം പ്രവൃത്തിയില്ലാത്ത വിശ്വാസമാണ് അവിടെ നമ്മൾ കാണുന്നത്. ദൈവപുത്രനായ യേശുക്രിസ്തുവിൻ്റെ സുവിശേഷത്തിൻ്റെ ആരംഭമെന്ന് പറഞ്ഞു തുടങ്ങുന്ന ഈ സുവിശേഷം യേശുക്രിസ്തു ദൈവത്തിൻ്റെ പുത്രനും മനുഷ്യപുത്രനുമാണെന്ന ആദിമസഭയുടെ ആ വിശ്വാസം ഉറപ്പിച്ചുകൊണ്ടാണ് വിശുദ്ധ മർക്കോസ് പറയുന്നത്. ഇതിലൂടെ യേശുക്രിസ്തു ആർ എന്ന ചോദ്യത്തിൻ്റെ മറുപടിയാണ് ആവർത്തിച്ചുന്നയിക്കുന്നതെന്ന് കാണാവുന്നതാണ്. രണ്ട് ഭാഗങ്ങളായിട്ടാണ് ഈ സുവിശേഷം തിരിച്ചിരിക്കുന്നത്. ആദ്യ ഭാഗത്ത് 1 മുതൽ 13 വരെയുള്ള അധ്യായങ്ങളിൽ പ്രബോധനങ്ങൾ, രോഗശാന്തികൾ, ഭൂതങ്ങളെ പുറത്താക്കൽ തുടങ്ങിയ പ്രവർത്തനങ്ങളിലൂടെ യേശു ക്രിസ്തു ദൈവപുത്രനാണെന്ന് തെളിയിക്കുന്നു. രണ്ടാം ഭാഗത്തിലേക്ക് വരുമ്പോൾ 14 മുതൽ 16 വരെയുള്ള അധ്യായങ്ങളിൽ നമ്മൾ കാണുന്നത് യുഗാന്തത്തെക്കുറിച്ചുള്ള മുന്നറിയിപ്പ്, യേശുവിൻ്റെ ജെറുസലേം പ്രവേശനം, യഹൂദന്മാരുമായുള്ള സംവാദങ്ങൾ, അവസാനമായി യേശുവിൻ്റെ പീഡാനുഭവം, കുരിശുമരണം, ഉത്ഥാനം, സകല സൃഷ്ടികളോടും സുവിശേഷം അറിയിക്കാനുള്ള യേശു ക്രിസ്തുവിൻ്റെ ആഹ്വാനവുമാണ് കാണുന്നത്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണുന്നതിനായി കർത്താവായ യേശു ക്രിസ്തു നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ബെഞ്ചമിൻ കോശി.